പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൽപ്പകഞ്ചേരി ചന്തയുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനി കൂടുതൽ ഇൻട്രോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. തുടർന്നുള്ള കാഴ്ചകൾക്ക് മാന്യ പ്രേക്ഷകർക്ക് ഊഷ്മളമായ സ്വാഗതം.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
അതായത് കണ്ടില്ലേ, പ്രേക്ഷകർ കാണാം, അദ്ദേഹത്തിന്റെ ഫോണിലാണ് കാണിച്ചത് കേട്ടോ. ഇവർ ഫ്രഷ് നിങ്ങൾ വാങ്ങിച്ചിട്ട്
ഇതാ ഫ്രഷ്. ഞങ്ങൾ വാങ്ങിച്ച് പച്ച
ആ
വാങ്ങിച്ചിട്ട് ഉപ്പിലിട്ടിട്ടാണ് ഞങ്ങൾ കൊടുക്കണത്. ഫ്രഷ് സാധനം ലൈവായിട്ട്.
ഓ നിങ്ങളെവിടെ ലൈവായിട്ട് കൊടുക്കും.
ആ
നിങ്ങളിപ്പോൾ നിങ്ങളെ വീട്ടിൽ തന്നെ ഇടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ കൊടുന്ന ഉണക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ ഓ ഓ ഇതാ അദ്ദേഹം വരുന്നുണ്ട്.
ഞങ്ങൾ ഇതാ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു. വേണ്ട, ഞാൻ ഒരു ഒരു സാധനം എടുക്കണു, ഒരു സാധനം ഇതാ പിടിക്കണു.
പ്രേക്ഷകർ എത്രമാത്രം കാണുമെന്നറിയില്ല.
ആ സാധനം എടുത്ത് പിടിക്കണു.
ആ ആ ആ
ഇപ്പോൾ ആ എടുത്തിട്ടു.
ഓ
എടാ അയാൾക്ക് പൊന്തില്ല.
കാണുന്നുണ്ടോ പ്രേക്ഷകർ? ഓ കാണുന്നുണ്ട് കാണുന്നു.
അണ്ടാ അണ്ടാ അടാ ആ അടിച്ചു അതിനെ. അണ്ടാ ഇത് ഞങ്ങൾ പച്ച മേടിച്ച് കീറി ഫ്രഷായിട്ടാണ് കൊടുക്കണ സാധനം.
ഓ ഓ ഓ അങ്ങനെ.
അതുകൊണ്ട് ഞങ്ങൾ ഹനീഫ എന്ന് പറയുന്ന പേര്.
നിങ്ങളെ പേരെന്താ? ഹനീഫ, കുന്നംകുളത്ത് നിന്നാണ്.
ആ കുന്നംകുളത്ത്. ഞങ്ങൾ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും കറക്റ്റ് ചെയ്തിട്ടാണ് സാധനം വരിക. ഞങ്ങളുടെ ഗോഡൗണിലേക്ക് വരും.
ആ കൊച്ചിയിൽ നിന്നും?
ഇത് ഞങ്ങൾ തന്നെ ഉപ്പ് കൊച്ചിയിൽ നിന്നും വരുന്നുണ്ട് ഞങ്ങൾക്ക്.
ആ ആ കൊച്ചിയിൽ നിന്ന്.
കൊച്ചിയിൽ സ്രാവ് പിടിക്കുന്നത് കൊച്ചിയിലധികം, പിന്നെ കോഴിക്കോടും.
ആ ഓക്കെ ഓക്കെ. കോഴിക്കോട് നിന്ന്.
ഈ കടപ്പുറത്താണ് സാധനം കൂടുതൽ സ്രാവ് പിടിക്കുന്നത്, തലശ്ശേരി.
ആ അതെ അതെ അതെ. ആ
എന്നിട്ട് ഞങ്ങൾ ഫോൺ ചെയ്ത് ഞങ്ങൾക്കൊരു 500 കിലോ 1000 കിലോ ടണ്ണ് 2 ടണ്ണൊക്കെ വരും ഞങ്ങളുടെ ഗോഡൗണിലേക്ക് വരും.
ഓ ഓ ആ
എന്നിട്ട് ഞങ്ങൾ തന്നെ പച്ച മേടിച്ച് ഇതേമാതിരി ഉപ്പിട്ടിട്ട് സെറ്റാക്കിയിട്ട് ഞങ്ങൾ കൊടുക്കും.
ഇതുപോലെ സെറ്റാക്കുന്നതാണ്.
സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യണം ലൈവിൽ.
ഓ അങ്ങനെ അങ്ങനെ.
ആ ഇത് നുണയല്ലത്.
അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടിട്ടപ്പോൾ അടുത്ത പ്രാവശ്യം ഇവിടെ പ്രേക്ഷകർ വന്നാൽ എന്താ പറയുക, സ്രാവ് ഉണ്ടാവും നിങ്ങൾക്ക്.
നമുക്ക് അതെ, നമുക്ക് കച്ചവടം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ 2 പ്രാവശ്യം പറഞ്ഞു.
ഇദ്ദേഹം ഒന്ന് വരാൻ കുറേ നേരത്തെ വന്ന സ്ഥലം കിട്ടില്ല എന്ന് പറഞ്ഞു.
ആദ്യത്തെ ആഴ്ച കച്ചവടം ഉണ്ടായി, രണ്ടാഴ്ചയായിട്ട് സ്ഥലം കിട്ടിയില്ല.
ആ
ഞാൻ പുറത്താ നിൽക്കണ ഇവിടെ.
ആ ആ ആ അങ്ങനെ അങ്ങനെ.
കച്ചവടം ഉണ്ടെങ്കിലല്ലേ വരിക. അതുകൊണ്ടാ.
എന്താ നിങ്ങളെ പേര്? ഹനീഫ് അല്ലേ?
എൻ്റെ പേര് ഹനീഫ കുന്നംകുളം.
ആ അതെ അതെ. എന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ ഉണ്ട്.
കോണ്ടാക്ട് നമ്പറാണത്.
അദ്ദേഹത്തിൻ്റെ PM Haneefa, അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പറാണ് 9895936887. ഓക്കെ.
ഇതിന് 60% കിട്ടുള്ളൂ, 40% കുറവ് വരും.
ആ ആ ആ
അതിൻ്റെ വേസ്റ്റ് ചോര പോലെ കഴുകി കഴിഞ്ഞാൽ 40% കുറവ് വരും.
ആ
100 കിലോ ഇപ്പം ഇട്ടാൽ 600 കിലോ കിട്ടുള്ളൂ. അതല്ല അല്ല അല്ല 60 കിലോ കിട്ടുള്ളൂ.
60 കിലോ. അപ്പോൾ 40 കിലോ പോകുന്നാണ് പെർസെൻറ്റേജ് പോകും.
40% പോവും.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അത് നമ്മൾ കണക്കാക്കി വിറ്റില്ലെങ്കിൽ നമുക്ക് ലാഭമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്രാവ് 400 രൂപ, അപ്പുറത്തുള്ള ചെറുത് 200 രൂപ.
അപ്പോൾ അദ്ദേഹത്തെ കാഴ്ചപ്പാടുകൾ പറയട്ടാ.
400. ആ
അദ്ദേഹം സ്വന്തമായിട്ട് സെറ്റാക്കുന്ന കാര്യങ്ങളാണ് വീട്ടിൽ. അതിൻ്റെ ഒരു വീഡിയോ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നിരുന്നു. അതാണ് ഞാൻ പ്രേക്ഷകർ കാണിച്ചത്. മൊബൈലിലായതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് അറിയാൻ സാധിക്കില്ല.
ഇത് സത്യമുള്ള കാര്യങ്ങളാ.
വളണ്ടിയേഴ്സ് ഇതാ അവർ ആ ഗ്യാപ്പുള്ള ടൈം വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടാ. ഇവർക്ക് നമ്മൾ കൈയടിക്കണം. കാരണം ഇത് മെജസ്റ്റിക്കിൻ്റെ അല്ലേ, മെജസ്റ്റിക് ക്ലബിൻ്റെ അല്ലേ? ഇവരാണ് ആ വീടുണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളിലേക്ക് എത്തിച്ചത്. അത് മെജസ്റ്റിക്കിൻ്റെ ആൾക്കാരാണ്.
ഏറെക്കുറെ നല്ലൊരു ഇതാണിത്.
നല്ലൊരു ഇതാണ്
ഇവിടെ സ്പെഷ്യൽ സാധനം കേട്ടോ, മറ്റുള്ള ഞാൻ പരിചയമില്ല. വേണ്ട, നാടൻ പൊങ്ങ് എത്രയാണ്?
നാടൻ പൊങ്ങ്.
250ഉം 500ഉം അല്ലേ?
ഇത് അര കിലോ 200.
250 ഗ്രാമും 500 ഗ്രാമും.
250 ഗ്രാമിന് 50 രൂപ.
250 ഗ്രാമിന് എത്ര? 250 ഗ്രാമിന് 50 രൂപ, ഇതിന് 100 രൂപ.
അര കിലോ 100 രൂപ.
പൊങ്ങട്ട നാടൻ പൊങ്ങാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
നാടൻ പൊങ്ങ്,
നാടൻ പൊങ്ങ്, നാടൻ പൊങ്ങ്.
നാടൻ പുളിയച്ചാറ്, വളയിട്ട കൈകളാൽ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ ലോലിപോപ്പ്, അത്തിപ്പായം ഈത്തപ്പായം,
പിന്നെ അതിൻ്റെ അടുത്ത് ഒരുപാട് സാധനം കണ്ട്. ആ വളട്ട, അതാ ആ പരസ്യം പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും ഫേസ്ബുക്കിലൊക്കെ. അത് നമ്മളതാണ്. പിന്നെന്താണ്, എന്താണ് തിക്കും തിരക്കും കൂട്ടിൽ?
മത്തൻ കുരു. ആ തിക്കും തിരക്കുണ്ടാക്കരുത്, കാൽമ ചോട്ടരുത്.
ആ തിക്കും തിരക്കും കൂട്ടിൽ കാൽമ ചവിട്ടരുതാണ്.
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങിക്കോളൂ.
ആ അങ്ങനെ തോന്നുമ്പോൾ
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങിക്കോളൂ.
കിട്ടുമ്പോൾ കാണുമ്പോൾ വാങ്ങിക്കൂടി. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഡയലോഗ് കേട്ടോ. അത് മുസ്തഫ, നമ്മുടെ സുഹൃത്ത് മുസ്തഫ കാപ്പാട്ട്, അദ്ദേഹത്തിൻ്റെ സംഭവമാണ്. അത് ചിന്നൂസിലെ ചിന്നൂസ് kalpakanchery chantha യിൽ സ്ഥിരമായിട്ട് അദ്ദേഹം ഉണ്ടാകാറുണ്ട്.
ചമ്മന്തിപ്പൊടി ഉണ്ട്,
അതുപോലെ തന്നെ പല പല പ്രാദേശിക ചന്തയിലൊക്കെ ഉണ്ടാവില്ലേ?
കാന്താലുണ്ട്, നാടൻ കുന്നമ്പായ്ക്ക, അത്തിപ്പായം, ഈത്തപ്പായ്ക്ക,
ഒരു ലോകം ഉണ്ട് കേട്ടോ അദ്ദേഹത്തിൻ്റെ അടുത്ത്. നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
മത്തൻകുരുണ്ട്, ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ട്, കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ട കയ്പങ്ങ.
എന്താ വേണ്ടത് അതൊക്കെ കൽപ്പകഞ്ചേരി ചന്തയിൽ വന്നാൽ കിട്ടും. താറാവ്, ഇതോ ലഗോണ്, ഇത് ഡബിള്, ഇത് തനി നാടൻ, ഇത് കാട. നിങ്ങളെ പരിപാടിയല്ലേ?
നമ്മുടെ പരിപാടി
നിങ്ങൾ ചെടിച്ചട്ടിയോ? പല മോഡല്.
മോഡൽ.
നാടൻ വെളിച്ചെണ്ണ, നാടൻ കറി മസാലകൾ, ഇതൊക്കെ ഇവര് വീട്ടിൽ ആട്ടി സെറ്റാക്കി വരണല്ലേ?
ആ സൂപ്പറാണ്.
കൃത്രിമങ്ങൾ ചേരാത്ത മസാലക്കൂട്ടുകൾ അല്ലേ? അത്തറുകളുടെ അതൊക്കെ അതിൽ ഊത് ഐറ്റംസ് ഒക്കെ ഉണ്ടോ? ഊത് ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ആ ഊതുണ്ടല്ലോ, ഊത് പല സൈസ്
ആ അത് അത്തറുകളുടെ അത്തറുകൾ പല ഐറ്റം ഊതിൻ്റെ അത്തറും ഉണ്ട് എന്നാ പറഞ്ഞു.
12 12 13 ജാതി ഉണ്ട് പല.
13 ഐറ്റം ഊതുണ്ട് എന്നാ പറഞ്ഞു. കടല, പട്ടാണിക്കടല, ചെറുമണിക്കടല, പിന്നെന്താണ് മസാലക്കടല, ആ പിന്നെ ഫ്രഷ് ഇവിടെ അങ്ങനെ വറുത്തുണ്ടാക്കണ കടല.
മസാലക്കടല, പൊട്ടുകടല.
ആ പണ്ട് കാലങ്ങളിൽ ചെവി വേനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇറ്റിച്ച് എന്തോ ചെയ്ത് അല്ലേ? എന്താ പേര് തന്നെ? കൂടാർമണി തന്നെ.
കൂടാർമണി, കൂടാർമണി, സ്നേക്ക് പ്ലാന്റ് ഇംഗ്ലീഷിൽ പറയും.
ആ ഫ്രഷ്. ആ അല്ല, തേന് ഫ്രഷ് തേന തന്നെയുള്ളൂ അല്ലേ?
ഫ്രഷ് ഒറിജിനൽ തന്നെ
നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണോ അതോ നിങ്ങൾ വാങ്ങിക്കുന്നോ?
സ്വന്തമാക്കി ഉണ്ടാക്കുന്ന ഇവിടെ നിലമ്പൂർ
നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നോ? എന്താ നിലമ്പൂരിൽ നിന്ന് വരുന്ന നല്ല നാടൻ തേന് കിട്ടും കേട്ടോ. തേന്, ശുദ്ധമായ തേൻ ഇവിടെ കിട്ടും.
ഇവിടെ കിട്ടും. ഇവിടെ
അപ്പം എന്തായാലും ഇവിടെ ചന്തയിൽ കിട്ടുന്ന കുറേ കാര്യങ്ങളാണ് നോക്കുക.
അത് കഴിഞ്ഞ സാധനം കഴിഞ്ഞില്ല. ചിക്കത്ര ഞാൻ അവിടുന്ന് ഇതിൽ വാട്സപ്പിൽ ചെയ്തോളൂ.
ആ
ആ 100 രൂപ കിട്ടാ. ആ എന്താ സാധനം
ഉർമാബായ എന്താ? ഉർമാബായ എന്താ?
കിലോ 100 രൂപ കേട്ടാ.
ഒരു കിലോ 100 രൂപ.
കിലോ 100 രൂപ.
ആപ്പിളോ?
ആപ്പിൾ കിലോ 100 രൂപ.
ആപ്പിള് 100 രൂപ.
ഓറഞ്ച് 2 കിലോ 100 രൂപ. പേരക്ക 2.5 കിലോ 100 രൂപ.
ആപ്പിള് ആ ഞാൻ എന്താ വാങ്ങിച്ചി? ചക്കര മിഠായി മേടിച്ചാലും പറയണ അപ്പനോട്. ചക്കര മിഠായി മേടിച്ചാലും കേട്ടാ.
കൊടുക്കുവേണ്ടി ഞാൻ
2 കിലോ 100 രൂപ കേട്ടാ ഈ കാണുന്ന ഓറഞ്ച്. എന്ത് ഓറഞ്ചാണ് ഇത്?
ഞാൻ മറ്റേ
അത് സന്ദ്ര ഓറഞ്ച് പാകിസ്ഥാൻ.
സന്ദ്ര. അത് പാകിസ്ഥാൻ ഓറഞ്ച്. പാകിസ്ഥാൻ ഓറഞ്ച് 2 കിലോ 100 രൂപ.
പാകിസ്ഥാൻ ഓറഞ്ച്. ഇത് സാധാ ഓറഞ്ച്.
ഇത് സാധാ ഓറഞ്ച്.
അത് 2 കിലോ 100.
ഇത് 2 കിലോ 100 രൂപ. ഇത് സാധാ ഓറഞ്ച്.
സാധാ ഓറഞ്ച്.
അപ്പോൾ നേരത്തെ കണ്ടത് പാകിസ്ഥാനാണെങ്കിൽ ഇത് ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലൊരു പോരാട്ടമാണ്.
പോരാട്ടമാണ്.
പക്ഷെ രണ്ടിനും 100 രൂപയാണ് വില.
അതെ അതെ.
ഇതിപ്പോ പേരക്കില് വരുമ്പോൾ 2.5 കിലോ 100 രൂപ അല്ലേ?
ഒന്ന് 2.5 കിലോ 100 രൂപ.
അപ്പോൾ ഇതോ അപ്പുറത്തുള്ളതിനെന്താ പ്രത്യേകത?
ഇത് റോസ് പേരക്ക അത് 2 കിലോ 100. അത്
2 കിലോ. അത് മോഡലിൽ വെച്ചാണ്, അതായത് സാമ്പിളിൽ വെച്ചാണ്.
ഫാമിലിയൊക്കെ.
ഇത് സാധാ 2.5 കിലോ 100 രൂപ നാടൻ.
ഇത് 2.5 കിലോ 100 രൂപ. ഇതാ റോസ് മുന്തിരി 2 കിലോ 100 രൂപയ്ക്ക്.
ആ ബ്ലാക്ക് മുന്തിരി.
ഇതാ ബ്ലാക്ക് മുന്തിരി, ബ്ലാക്ക് ജ്യൂസ് അടിക്കുന്ന അല്ല, ബ്ലാക്ക് ജ്യൂസ് ആണ് കേട്ടോ.
ബ്ലാക്ക് മുന്തിരി. ഇത് റോസ് മുന്തിരി അല്ലേ? ആ ഇത് ജ്യൂസ് അടിക്കുന്ന മുന്തിരിയാണ് കേട്ടോ. എന്താ വില?
2 കിലോ 100 രൂപയ്ക്ക്.
2 കിലോ 100 രൂപ. ആ ആ kalpakanchery chantha യിൽ ഭയങ്കര വില കുറവാണെന്ന് പറഞ്ഞു.
കൽപ്പ വില കൂടെ ചിലപ്പോൾ
അതുകൊണ്ടാണ് കണ്ടമാനം ആളിങ്ങനെ അടിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അയാൾ ഇങ്ങനെ തിളങ്ങി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ എന്താ പറയുക, ഇന്ത്യൻ പാകിസ്ഥാനും കൂടിയാണ് അവിടെ. ഒരു ചക്കര മിഠായി കേട്ടാ. പഞ്ചാര മിഠായും ചക്കര മിഠായി. ചന്തയിലെ സ്പെഷ്യൽ ഫുഡുകളാണ്. ഇതെന്താ സംഭവം? ഞാൻ വല്ലാതെ ശ്രദ്ധ.
ചക്കോണ്ടുണ്ടാക്കിയ കുമ്പളപ്പം.
ചക്കോണ്ടുണ്ടാക്കി എന്താണ് പേര്?
കുമ്പളപ്പം.
കുമ്പളപ്പം. ആ ചക്കോണ്ടുണ്ടാക്കിയ കുമ്പളപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ കല്ലുമ്മക്കായില്ലേ? ഇതിനെതിരേക്കുള്ള മസാലക്കൂട്ട് കാര്യങ്ങളൊക്കെ പാനിപ്പൂരി ഫേമസ് ആണല്ലോ.
പാനിപൂരി.
അത്രയേറെ ആൾക്കാർ അതിലേക്ക് അങ്ങോട്ട് ആകർഷിക്കപ്പെടുക.
അതിന്റെ ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അത് തിന്ന് നോക്ക്, എന്നിട്ട് ഇജ്ജ് പറയും.
ഇതെന്താ?
ക്യാമറ പേടാ.
പുറത്തുകൊണ്ടേക്കോളി, 400 300 കൊണ്ടേക്കോളി. 400 300. തുണികളൊക്കെ 100 രൂപ കേട്ടോ. 100.
400. എന്താ തോർത്തുണ്ടല്ലേ?
പുറത്തുകൊണ്ടേക്കോട്ടെ, 400 300 കൊണ്ടേക്കോളി. 400 300.
ആ പോരിട്ടാ പോരി പോരി. ചെരുപ്പുകളൊക്കെ 50
അല്ലേ?
50 50, വെറും 50 റുപ്യ, 50 റുപ്യ, 90 റുപ്യ.
വേറെ 50 ഉറുപ്പിക എടുത്താൽ കിട്ടണ 50 ഉറുപ്പിക്കുള്ള ചെരുപ്പ്. ഇത് 90 റുപ്യ.
ചട്ടികള് അത് 90.
ആ, ഇതിന് 50, നാലെണ്ണത്തിന് 100 റുപ്യ.
ഇത് വാങ്ങിക്കോളി, ഇത് 400. 4 പീസ് 100, 4 പീസ് 100.
ആ, അത് കുട്ടികളുടെ കളിക്കോപ്പല്ലേ?
കടയുടെ പേര് സിയാസ.
കുഞ്ഞിച്ചോറും കൂട്ടാനും. യെസ്, ആ കുഞ്ഞിച്ചോറും കൂട്ടാനും വെച്ച് കളിക്കാൻ വേണ്ടി കൊച്ചുമക്കൾക്കുള്ള നല്ല കളിക്കോപ്പുകൾ.
ആ ചോറും കൂട്ടാൻ, നെയ്ച്ചോറും കൂട്ടാനും കഴിച്ചത് തേങ്ങാച്ചോറൊക്കെ വെക്കാൻ പറ്റിയ ചട്ടികൾ കൊണ്ടേ 400, 400, 4 പീസ് 100 ഇട്ടാ കൊണ്ടായിക്കോളി.
ഇത് എത്ര പൈസ? മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിന് 100 രൂപ. ഓക്കെ ഓക്കെ. ഇത് ഞാൻ ഇപ്പോൾ എത്ര കണ്ട് കാണിക്കും?
4 പീസുകൾ 100. ഷർട്ടുകളൊക്കെ 200, 200,
200 രൂപക്ക് ഷർട്ട്.
200 റുപ്യക്ക് ഷർട്ട്.
വെക്കരുത്. ഇത് വെക്കുമ്പോൾ തന്നെ ബ്ലേഡിന്റെ സെന്ററേ വരുള്ളൂ. ആ ബ്ലേഡിന്റെ സെന്റർ ഭാഗത്ത് വെച്ച് പ്രസ് ചെയ്താൽ സിമ്പിളാ കട്ട്.
എന്താ വില? 100 രൂപ.
കഴിഞ്ഞു 100.
അതാ പ്രിയമുള്ളവരെ, ഇവിടെ കണ്ടില്ല നിങ്ങൾ? ഒരു എന്താ പറയുക, പേര് വായിക്കട്ടെ കേട്ടോ. ആ, നീലാംബരി ഓയിൽ. ഈ നീലാംബരി ഓയിലിൻ്റെ ഒരു ഓണർ ഇവിടെ ഉണ്ട്. ആ ഓണറെ ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. അതായത് ആ ഓണർ ഈ പറഞ്ഞ ആളാണ്. ഇനി ഇതിൻ്റെ ഒറിജിനൽ ആളെ കാണണ്ടേ? ദേ ഈ പുള്ളിയാണത് കേട്ടാ. ഇവളാണ് അവരുണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. അതിൽ അവൾ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പരസ്യത്തിന് ഫോട്ടോ ചെയ്തിട്ടുള്ളത്. ആള് വിപ്ലവകാരിയാ. പേരൊന്ന് ഉറക്കനെ പറഞ്ഞു കൊടുക്ക്, പ്രേക്ഷകർ കേൾക്കട്ടെ.
റൈസ ഫാത്തിമ.
റൈസ ഫാത്തിമ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ തന്നെയാണ് ഇതിനൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇതേ ഈ രണ്ട് ഫേസും കൂടെ നോക്കിയേ, കറക്റ്റ് അല്ലേ? ഓക്കെ, 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നല്ലേ? ഇതിൻ്റെ കൂടെ പഠനത്തിൻ്റെ ഓക്കെ ആണല്ലോ അല്ലേ? സ്കിന്നിന് നല്ലതാണ്. ഇതെന്തുകൊണ്ട് ഉണ്ടാക്കുന്ന? ശംഖുപുഷ്പം അല്ലേ? ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഈ പറയുന്ന സംഭവം എന്താ?
നീലാംബരി ഹെയർ ഓയിലാ.
ഓയില്.
മുടിയൊഴിച്ചിലും താരനൊക്കെ ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടിയില്ല, പൈസ തിരിച്ചു.
ആ മോള് പറഞ്ഞെന്നറിയോ, ഒരാഴ്ച കൊണ്ട് ഈ പറഞ്ഞ മുടി കൊഴിച്ചിലിനും അതുപോലെ താരനും ഇതിന് റിസൾട്ട് ഇല്ലെങ്കിൽ ഇവള് പൈസ തിരിച്ചു തരുമെന്നാ പറഞ്ഞിട്ട് അതിനാണ് അവളെ ഫോട്ടോ കൊടുത്തത്. വേണ്ടില്ലേ, അവളെ ഫോട്ടോ തന്നെ കൊടുത്തിട്ടുണ്ട്. <laughs> അപ്പം എന്ത് ചെയ്യും, അവർ കൊച്ചു മിടുക്കിയാണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പം പിന്നെ ഇത് ഏതെങ്കിലും ഒരു അവാർഡ് കിട്ടിയില്ലേ, ഏതാന്ന് പറയത്തെന്താ? ആ അങ്ങനെ അങ്ങനെ ഇവർക്ക് ജില്ലയിലാ. ആ അതിൽ രണ്ടാം സ്ഥാനോ. ഓ അങ്ങനെ മന്ത്രിയുടെ അടുത്ത് ചെറിയ ചെറിയ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ടീമാണ്. അപ്പോൾ ആയിക്കോട്ടെ മോളെ, ഇതിൻ്റെ കൂടുതൽ നന്നായിട്ട് പഠിക്കാനും കൂടി സാധിക്കട്ടെ കേട്ടോ, അതിൽ ശ്രദ്ധ പോകരുത്. ഓക്കെ.
നെയ്മീൻ ഒരു കണ്ണം വെട്ടിക്കോളിട്ടാ. നെയ്മീൻ വില കുറവിന് തരാം.
ഒരു കിലോ ചെമ്മീൻ 120 രൂപ. ഒരു കിലോ ചെമ്മീൻ 120 രൂപ കേട്ടാ.
ഒരു കിലോ നെയ്മീൻ 240 രൂപ.
ഒരു കിലോ ചെമ്മീൻ 120 രൂപ.
കണ്ണം വെട്ടി തരാം. ആവശ്യക്കാർ വന്നോളിട്ടാ, കണ്ണം വെട്ടി തരും. കൊണ്ടേക്കോളി. 1.5 കിലോ, 1.5 കിലോ, 1.5 കിലോ.
140 രൂപ.
മുള്ളൻ അടവുള്ള 1.5 കിലോ 200, 140 രൂപ. അങ്ങനെ സൂപ്പർ സാധനമാണ്, ഒന്നെടുത്തോളി. എത്ര വേണ്ടി പറ?
നാടൻ നാടൻ
1.5 കിലോ 200. എത്ര വേണ്ടി? അയില 200ആണ്. 1.80 കൊടുത്തോളി. വലിയ അയില 200 150 കൊടുത്തോളി. ആന കയറിയാ പരക്കും, ആന കയറിയാ പൊട്ടൂല. ആ ജാതി സാധനമാണ്. പറ, എത്ര വേണ്ടി? വലിയ
ആ വ്യത്യസ്ത കളറുണ്ട്. എത്രയാണ് ഇതിൻ്റെ റേറ്റ്? എത്ര? 100 രൂപ. 100 രൂപ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കയ്യിൽ ഭദ്രമായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇതിൽ നിറച്ചിട്ട് എന്ത് ചെയ്യാം, അതിന് സപ്പോർട്ടിങ് ആണല്ലേ. അപ്പോൾ 100 രൂപ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്വന്തം പ്രൊഡക്റ്റ് ആണോ? എവിടെയാണ് വീട്? എവിടെ? പേര് പറഞ്ഞോടി. അറഫാത്ത്. അറഫാത്ത് ബായ് ചെമ്മാടിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇന്നത്തെ സമയത്ത് അത് നമുക്ക് ആവശ്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിരോധിച്ചൊരു സമയമാണല്ലോ. അപ്പോൾ അങ്ങനെ ആ വിഷയത്തെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് മറികടക്കാൻ സാധിക്കും. ഓക്കെ, നല്ല തീരുമാനം. ചീനമുളകല്ലേ? ചീനമുളക് എന്താ വില കിലോ? പുറത്ത് 300 രൂപ വില ഉണ്ട്, നിങ്ങളൊക്കെ 200 രൂപ ഉള്ളൂ ചീനമുളക്.
ഒരു 30 രൂപ വെച്ചോ.
ഇതിലാണല്ലേ നോക്കണ്ടിക്കാ. ആ യാ, ഇങ്ങനെ ഇഷ്ടപ്പെട്ട രീതിയിലല്ലേ, അങ്ങനല്ലേ? നമ്മൾ മോതിരം വാങ്ങിച്ചിട്ട് നിങ്ങൾ അതിന്മേ ആ കുട്ടികളെ അവർ പറഞ്ഞ പേര് എഴുതി കൊടുക്കും. ആ അതാണ്. അത് പെട്ടെന്ന് പോവും ചെയ്യില്ലല്ലേ?
എല്ലാ മുതലത്തുമ്മലും എഴുതും, എല്ലാ റിങ്ങുമ്മലും എഴുതും, എല്ലാത്തുമ്മലും, ആ സ്റ്റീലുമ്മലും എഴുതും, ഫൈബറുമ്മലും എഴുതും.
ഈ സ്റ്റീലുമൊക്കെ എഴുതും, സ്റ്റീൽ മോഡല്. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ കാണുന്നതിൽ ഇഷ്ടപ്പെട്ട മോതിരം സെലക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങളെ പേര് മെൻഷൻ ചെയ്യണമെങ്കിൽ ഇത് അവരെന്ത് ചെയ്യും, അതുപോലെ ചെയ്തു തരും. ഓക്കെ, ഇതാ കുഞ്ഞോളെ കാട്ടറി കാണിച്ചു പോയി. മനുഷ്യോലൻ്റെ അഭിമാനമാണ് ഇവരൊക്കെ കേട്ടാ.
ഈ പുളി എന്തായാലും ഈ നാടൻ പുളി
ഇത് 1.5 100.
1.5 കിലോ 100 രൂപ പുളി, നാടൻ പുളി. എത്ര? 1.5 നൂറോ? ഇതോ?
ഇത് 120. ഇത് 2.25 കിലോ 100.
ഇത് അത് 2.25 കിലോ 100 രൂപ.
2.25 കിലോ 100.
ഇതൊക്കെ നാടൻ.
അണച്ചിട്ട് എടുക്കണം. അല്ലാതെ ഇരുമ്പ് മോശമായിട്ടല്ല, നിങ്ങൾക്ക് അണയ്ക്കാൻ മോശമായിട്ടല്ലല്ലോ. കത്തി കൊണ്ടുപോയാൽ വിചാരം ഇങ്ങനെ കാലാകാലം കത്തിക്ക് മൂർച്ചുണ്ടാവുന്ന, കത്തിക്കൊരു മൂർച്ചുണ്ടാവില്ല. കത്തിക്കിനെ നമ്മൾ കത്തിനെ അണച്ച് തേച്ചെടുക്കലാണ്. ഇരുമ്പൊക്കെ ലീഫും ബ്ലേഡൊക്കെ ഉണ്ട് ഇതിന്. അല്ലെങ്കിൽ നല്ല ഇരുമ്പ് നമ്മൾ കത്തിനെ നല്ല തേക്കുക, അല്ലെങ്കിൽ പൊടിക്കിടുക, അല്ലെങ്കിൽ നല്ല കുറെ കഴിയുമ്പോൾ ഒന്ന് കാൽപ്പണിക്കാരനടുത്ത് കൊടുത്ത് കാച്ചിക്കുക. ഇതല്ലെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവരണമെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് കാച്ചി തരും. നിങ്ങൾ ആളെ തെരഞ്ഞു പോകണം.
രണ്ട് പലാസൊക്കെ 150 റുപ്യ. കടയിൽ പോയി 250 300 ബില്ലിട്ടാണ്.
അതാ ഗ്യാപ്പായല്ലോ.
രണ്ട് പലാസ 150 റുപ്യ കിട്ടാ. മുതലാളിക്ക് പിരാന്തായിട്ട് വില കുറച്ച്. രണ്ട് പലാസ 150, രണ്ട് ഷാളൊക്കെ 100 റുപ്യ.
അതെ, പുള്ളിന്റെ മുതലാളിക്ക് പിരാന്തയിക്കണം, അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കണത്. ഇപ്പൊ കിട്ടിയ ആയപ്പോൾ എല്ലാവരും വാങ്ങിച്ച് മുതലാക്കി കൂടിയാണ് ഉദ്ദേശിക്കുന്നത്, അതല്ലേ? നമ്മുടെ kalpakanchery chanthaന്റെ മുഴുവൻ കാഴ്ചകളും ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ പ്ലാനിങ്ങിന്. ഇതെന്താണ് നീലാമരി, അതിൻ്റെ പൊടിയുണ്ട്, വിവിധ ഇനം പപ്പടങ്ങൾ, പിന്നെ മൈലാഞ്ചി, പിന്നെ അച്ചാറ്, ഉപ്പിലിട്ടത് സ്ത്രീകളുടെ ഫേവറേറ്റ്. അമൃതവള്ളി ഷുഗർ നല്ലതെന്നൊക്കെ പറയുന്നു. ഇത് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഗുണദോഷങ്ങളെ പറ്റി എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഷുഗർ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്.
ചതച്ച് രാത്രി വെള്ളത്തിലിടുക, രാവിലെ വെറുമാറ്റി കുടിക്കുക, കുടിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക, 14 ദിവസം കുടിക്കുക, ടെസ്റ്റ് ചെയ്യുക.
ആ ആ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക.
കുടിച്ചിട്ട്
രാവിലെ വെറും വയറ്റിൽ കുടിക്കണം എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതാണ് അമൃതവള്ളി. വിത്തുകള്.
പച്ചമരുന്ന് പച്ചമരുന്ന് എല്ലാവരും മൊബൈലിലുണ്ട്. കൂടുതൽ പരിചയപ്പെടുത്തേണ്ട നല്ല ഔഷധമാണ് പച്ചമരുന്ന്.
അച്ചാറുകൾ, ഹോംമേഡ് അച്ചാറുകൾ.
പ്രിയരെ, ബുൽബുൽ കളരി സംഘം പാരമ്പര്യമായി കൈമാറി വന്ന അത്ഭുത സിദ്ധിയുള്ള ഷിഫ സിദ്ധ മർമാണി തൈലത്തിന്റെ പരസ്യ പ്രചരണമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യ നാട്ടുവൈദ്യ ഓർഗനൈസേഷന്റെ അംഗീകാരമുള്ള ഷിഫ സിദ്ധ മർമാണി തൈലം മനുഷ്യ ശരീരത്തിലെ 206 അസ്ഥികളിലെ 107 മർമ്മങ്ങളിലെ 360 ജോയിന്റുകളിലെ തരിപ്പ്, ക്ഷതം.